കുടുംബശ്രീ കലോത്സവത്തിൽ മിന്നുന്ന താരമായി ശ്രീദേവി ടീച്ചർ. മോഹിനിയാട്ടം, ഭരതനാട്യം എന്നിവയിൽ ഫസ്റ്റ് നേടിയാണ് ശ്രീദേവി ടീച്ചർ തിളക്കമാർന്ന നേട്ടം കൈവരിച്ചത്.
മിഥിലയരകനിയ സാകേത തിലകനു ശ്രീ രഘുവര ജാനകി തുതിഗീതയേ മിഥിലയ രഗനിയ സാകേത തിലകനു ശ്രീ രഘുവര ജാനകി തുതി ഗീതയെ മിഥിലയരകനിയ സാകേത തിലകനു ശ്രീ രഘുവര ജാനകി തുതിഗീതയേ. നാടിതു നല്ല നാട്, നായന്മാരുടെ നാട്, പാതിരായി ചുട്ടു വെളിച്ചം ഭയനാട്, നായന്മാരുടെ കേൾവി കേട്ട നാട്.
സ്കൂൾ കാലഘട്ടത്തിൽ കലോത്സവങ്ങളിൽ നിരവധി തവണ ഒന്നാം സ്ഥാനങ്ങൾ നേടിയിട്ടുണ്ട്. നിലവിൽ ഇരുപത്തിയഞ്ച് വർഷമായി തൃശൂർ പാവറട്ടിക്ക് സമീപം കാക്കശ്ശേരിയിൽ സ്കൂൾ ടീച്ചറാണ്.
ദീപം കുടുംബശ്രീ, മണലൂർ സി ഡി എസ് എസ് ദീപം കുടുംബശ്രീയിലെ അംഗമാണ്. അപ്പോൾ കുടുംബശ്രീയിലെ പ്രവർത്തനത്തിൽ നൃത്തം കൊണ്ടുവരിക എന്ന് പറയണത്, ഇപ്പം നമ്മൾ ഇരുപത് ഇരുപത്തഞ്ച് വർഷത്തോളമായി നമ്മളിപ്പോൾ ഒരു കലോത്സവ വേദിയിൽ, രണ്ടായിരത്തിലാണ് തോന്നുന്നു, രണ്ടായിരത്തിലാണ് നമ്മൾ സ്കൂൾ കലോത്സവത്തിൽ വന്നിട്ടുള്ളത്. അതിനുശേഷം ഇരുപത്തഞ്ച് വർഷത്തിന് ശേഷമാണ് ഇപ്പോൾ ഒരു സ്റ്റേറ്റ് കലോത്സവത്തിൽ നമ്മൾ പങ്കെടുക്കുന്നത്. കുടുംബശ്രീ മേഖലയിലുണ്ടായ മാറ്റം എന്ന് പറയുന്നത്, ഇപ്പോൾ പുരുഷന്മാരെക്കാളും കൂടുതൽ സ്ത്രീകളാണ് ഇപ്പോൾ എല്ലാ കാര്യത്തിലും മുന്നേറുന്നത്. ചെണ്ടമേള ആയാലും ഇന്ന് നടന്നിട്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ നടന്നിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും കൂടുതലായിട്ട് സ്ത്രീകൾ തന്നെയാണ് മുന്നോട്ട് വന്നിട്ടുള്ളത്. പണ്ട് പറഞ്ഞ പോലെ അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന് പറയാറുണ്ട്. ഇന്ന് സ്ത്രീകൾ അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എല്ലാവരും ഇറങ്ങിയിരിക്കുകയാണ്. പിന്നെ അതിയായ സന്തോഷമുണ്ട് കുടുംബശ്രീ ഭാഗമായിട്ട് തന്നെ നമുക്ക് ഇവിടെ വരാനും. അപ്പോൾ ഞാൻ മൂന്ന് ഇനത്തിൽ പങ്കെടുത്തിരുന്നു. മോഹിനിയാട്ടത്തിൽ ഫസ്റ്റ്, ഭരതനാട്യത്തിൽ സെക്കൻഡും കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ നാടോടി നൃത്തത്തിൽ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് റിസൾട്ട്.
ഗുരുവായൂരിനടുത്ത ചെമ്മണ്ണൂരിലും വെങ്കിടങ്ങിലും രണ്ട് പരിശീലന കളരികളിലും മുതിർന്നവർക്കും കുട്ടികൾക്കുമായി നൃത്ത പരിശീലനവും ടീച്ചർ നൽകി വരുന്നു. ബാങ്ക് ഉദ്യോഗസ്ഥനായ ഭർത്താവ് സുജീഷിനും മക്കൾക്കുമൊപ്പമാണ് ഇവർ മത്സരവേദിയിലെത്തിയത്. കുടുംബശ്രീ പ്രസ്ഥാനത്തിന്റെ വളർച്ചയും അത് നൽകുന്ന കരുത്തും ആത്മവിശ്വാസവും ചെറുതല്ല എന്ന അഭിപ്രായമാണ് ശ്രീദേവി ടീച്ചർ പങ്കുവച്ചത്.